മാഹി ബൈപ്പാസ് ടോൾ നിരക്ക് വർദ്ധിപ്പിച്ചു. ഇരുവശങ്ങളിലേക്കുമുള്ള യാത്രാ നിരക്കിന് ഇനി നൽകേണ്ടി വരുന്നത് നൂറ്റി പത്ത് രൂപയാണ്. ബൈപ്പാസ് യാത്രാ സൗകര്യങ്ങൾ ഉറപ്പാക്കും മുൻപേ തന്നെ ടോൾ നിരക്ക് വർദ്ധിപ്പിച്ചത് വിമർശനത്തിന് ഇടയാക്കിയിട്ടുണ്ട്. റിപ്പോർട്ട്.
ഹൈവേയുടെ ഓൾറെഡി ഉള്ള ഒരു ഇൻഡിക്കേഷനാണ് ഏതൊരു ടോളായാലും എയ്റ്റ് എ എം എന്നുള്ള ആ ഒരു ടൈമിന് ബിഗിൻ ചെയ്യണം എന്നുള്ളത്. അത് മറ്റേ ഇനോഗ്രേഷൻ ആയിട്ടല്ല, ഇതൊരു റൂളാണ്. ഇൻഡിക്കേഷൻ ബിറ്റ് നമ്പർ എല്ലായിടത്തും ഓൾറെഡി പബ്ലിസിറ്റി കൊടുത്തിട്ടുണ്ട്. അതിന്റെ ബേസിലാണ് ഇത് എയ്റ്റ് എ എമ്മിന് സ്റ്റാർട്ട് ചെയ്തത്.
ഇന്ത്യയിൽ അഞ്ചു വർഷത്തിന് ഇടയിൽ ആദ്യമായി പക്ഷിപ്പനി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. പശ്ചിമ ബംഗാളിലെ നാല് വയസ്സുകാരിയിലാണ് പക്ഷിപ്പനി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ലോക ആരോഗ്യ സംഘടനയാണ് ഈ റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. എച്ച് നയൻ എച്ച് ടു എന്ന വൈറസാണ് പക്ഷിപ്പനിക്ക് കാരണമാകുന്നത്. കേന്ദ്ര സഹമന്ത്രിയെ സത്യപ്രതിജ്ഞ ചെയ്തതിനു ശേഷം കേരളത്തിലെത്തിയ സുരേഷ് ഗോപിക്ക് വൻ സ്വീകരണമൊരുക്കി ബി ജെ പി പ്രവർത്തകർ. രാത്രി കരിപ്പൂർ വിമാനത്താവളത്തിലാണ് സുരേഷ് ഗോപി വിമാനം ഇറങ്ങിയത്. പുറത്ത് ആരാധകരും ബി ജെ പി പ്രവർത്തകരും മാധ്യമപ്രവർത്തകരും അടക്കം വലിയൊരു ജനാവലി തന്നെ സുരേഷ് ഗോപിയെ സ്വീകരിക്കുവാൻ എത്തിയിരുന്നു. രാത്രി പത്ത് മണിയോട് കൂടിയിട്ടാണ് സുരേഷ് ഗോപി എത്തിയത്. സുരേഷ് ഗോപിയുടെ വരവ് പ്രമാണിച്ച് വലിയൊരു ജനസാഗരം തന്നെ കരിപ്പൂർ വിമാനത്താവളത്തിൽ എത്തിയിരുന്നു. തിരക്ക് നിയന്ത്രിക്കാൻ പോലീസ് നന്നേ പാടുപെട്ടു. ഒൻപത് മണിയോടുകൂടി തന്നെ ബി ജെ പി പ്രവർത്തകർ കരിപ്പൂർ വിമാനത്താവളത്തിന് പുറത്ത് കാത്തുനിന്നിരുന്നു. റിപ്പോർട്ട്. കേന്ദ്ര സഹമന്ത്രിയായി ചുമതലയേറ്റ നിയുക്ത തൃശൂർ എം പി സുരേഷ് ഗോപി കണ്ണൂരിലെത്തി. രാവിലെ പത്ത് മണിയോടുകൂടി കണ്ണൂരിലെത്തിയ സുരേഷ് ഗോപി മാടായിക്കാവ്, പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രം, രാജരാജേശ്വരി ക്ഷേത്രം, മടപ്പുര എന്നിവിടങ്ങളിൽ ദർശനം നടത്തും. പിന്നീട് കണ്ണൂർ പയ്യമ്പലത്തെ മാരാർജി സ്മൃതി കൂടാരത്തിൽ എത്തി പുഷ്പാർച്ചന നടത്തും. റിപ്പോർട്ട്.